തിരുവനന്തപുരത്ത് എല്ലാവർക്കും തന്നെ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിനടുത്താണ്. ദാ ഈ കാണുന്ന മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടാണ്. മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ട് നേരെ ഓപ്പോസിറ്റായിട്ട് മ്യൂസിയം ബെയിൻസ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞ് കാണാം. അതിനകത്തുള്ള ചോയ്സ് ഹൈറ്റ്സ് എന്ന് പറഞ്ഞുള്ള അപ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ കോർപ്പറേഷൻ ഓഫീസ്, മ്യൂസിയം ഇതെല്ലാം ഇരിക്കുന്ന കോർപ്പറേഷൻ ഓഫീസ് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ റോഡാണ്, നന്തൻകോട് പോകുന്ന റോഡാണ്. ഈ റോഡ് നമ്മൾ കുറച്ചൊന്നിങ്ങനെ വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് മ്യൂസിയം ബെയിൻസ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞിങ്ങനെ കാണാം. അതുവഴി ഇതാ മേളിലേക്ക് കയറുന്നത്, കയറി ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം. അവിടെ കെട്ടിടത്തിനകത്ത് നിന്നാൽ തന്നെ നമുക്ക് മ്യൂസിയത്തിനകത്തേക്കുള്ള ഒരു, അതായത് മ്യൂസിയം കോമ്പൗണ്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നല്ല സിറ്റിയിൽ തന്നെ നല്ല എന്താണ് പച്ചപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള മരങ്ങളൊന്നും മുറിക്കില്ല, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഫുള്ളായിട്ട് ഇങ്ങനെ പച്ചപ്പുള്ളൊരു ലൊക്കേഷനാണ്, നല്ല തണുപ്പുള്ളൊരു ലൊക്കേഷനാണ്, നല്ല പ്രൈം ലൊക്കേഷനാണ്. നമുക്കിവിടങ്ങളിൽ ഇപ്പോൾ പുതിയൊരു ഫ്ലാറ്റ് വാങ്ങാൻ പോയ സ്ക്വയർ ഫീറ്റിന് ഇപ്പോഴത്തെ റേറ്റ് ഒരു 9,500 രൂപയ്ക്ക് മേളിൽ കൊടുക്കണം കേട്ടോ. വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പോൾ അതിനൊരു നല്ല റേറ്റിന് നല്ലൊരു ഏരിയയുള്ള, കൂടുതൽ ഏരിയയുള്ള മനോഹരമായിട്ടുള്ളൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഇതിപ്പോൾ ഒരു 10 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, പക്ഷേ അതിനകത്ത് ആരും താമസിച്ചിട്ടില്ല കേട്ടോ. ആ രീതിയിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു കെട്ടിടമാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ദാ ഈ റോഡ് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ചോയ്സ് ഹൈറ്റ്സ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിനകത്താണ് നമുക്ക് ഈ ഒരു കെട്ടിടം ഉള്ളത്. ദാ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ദാ ചോയ്സ് ഹൈറ്റ്സ് എന്ന് നമ്മുടെ മുൻവശത്തായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ പാർക്കിംഗ് വരുന്നത് ആ താഴത്തെ നിലയിൽ തന്നെ നാലാമത്തെ പാർക്കിംഗ് ആണ് കേട്ടോ. നാലല്ല, 1 2 3 4, അതേ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്, അവിടെയാണ് നമ്മുടെ പാർക്കിംഗ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഉണ്ടോ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് മേളിലേക്ക് പോകാം. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഫ്ലാറ്റ് നമ്പർ 2A ആണ്. അപ്പോൾ ഇവിടെ വന്ന് സെക്യൂരിറ്റിയെ കണ്ടു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ആ ഫ്ലാറ്റിനെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഓണറിനെ ഒന്ന് വിളിച്ചിട്ട് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. സെക്കൻഡ് ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ 2A ആണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത് കേട്ടോ. ടോട്ടലായിട്ട് 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. 4 ബെഡ്റൂമുള്ള കെട്ടിടമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 4 ബെഡ്റൂമുള്ള കെട്ടിടമാണ്. നമ്മുടെ ഈ ഒരു പാത്വേയിലൂടെയാണ് അകത്തേക്ക് വരുന്നത്. ഉള്ളിലേക്ക് വരുമ്പം തന്നെ നമുക്കിതാ രണ്ട് സൈഡിലേക്കുള്ള ഡോർസ് കാണാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുവഴി നമ്മുടെ കിച്ചണിലേക്ക് ഒരു എൻട്രി വരും. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ദേ ഇങ്ങനെ വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്കിതാ ഇവിടെ ഫുള്ളായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡ് വർക്ക് ഫുള്ളായിട്ട് തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതുവരേക്കും ഇത് ആരും താമസിച്ചിട്ടില്ല. എങ്ങനെയാ വെച്ചാൽ ഓണറും താമസിച്ചിട്ടില്ല, റെൻറ്റിനും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം പുള്ളി അന്നൊരു സമയത്ത് ഒരു കമ്പം തോന്നി വാങ്ങിയിട്ട ഫ്ലാറ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ റെൻറ്റിന് കൊടുത്താൽ ഇത് നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും കൊടുത്തിട്ടില്ല. പക്ഷേ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ട് വന്ന് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നല്ല വലിയൊരു ബാത്റൂമോട് കൂടിയിട്ടുള്ള, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ആദ്യത്തെ റൂമാണ്. നമുക്കിതുപോലെ ടോട്ടൽ 4 ബെഡ്റൂംസാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. നമുക്കിതിനകത്ത് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ഫുള്ളായിട്ട് ഇഷ്ടികയും മണലുമാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു ഫ്ലാറ്റാണ്. അപ്പം എന്താ ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ലിവിങ് സ്പേസിലേക്കുള്ള എൻട്രിയാണ്. ഈ ഒരു ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗസ്റ്റിനൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നും മാറിയിട്ടാണ് അതിൻ്റെ ഒരു പ്ലേസ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ കയറുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. ഇതാ ഇവിടെ ഫുള്ളായിട്ട് കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആക്കി മാറ്റാം. ദാ ഇവിടെ നമുക്ക് TV unit place ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് ശരിക്കും പൂൾ വ്യൂ ആണ് കേട്ടോ. നമ്മുടെ കോമൺ അമ്യൂണിറ്റി ആയിട്ട് വരുന്ന ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്ക് ഇന്നത്തെ ഫ്ലാറ്റുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഇതിൻ്റെ ഒരു പകുതിയുടെ പകുതി വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് നോക്കി എനിക്ക് തോന്നുന്നുണ്ട് ദാ ഇവിടെ ഒരു 4 അടി ഹൈറ്റ് തൊട്ട് അങ്ങേ അറ്റത്തേക്ക് വരുമ്പോൾ ഏകദേശം 8 അടിയാണ് പൂളിൻ്റെ ഡെപ്ത് വരുന്നത് കേട്ടോ. അത്രയും നല്ല കിഡിലുമായിട്ടുള്ള വലിയൊരു പൂള്. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ കിഡ്സിൻ്റെ ഒരു പൂള് ഇതാ ഈ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇവിടുത്തെ താമസക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ടോട്ടലായിട്ട് 32 കെട്ടിടങ്ങളാണ്, അതായത് 32 ഫ്ലാറ്റുകളാണ് നമുക്ക് ഈ ഒരു കെട്ടിടത്തിനകത്ത് ടോട്ടലായിട്ട് വരുന്നത്. നമുക്കിനി ബാക്കിയും കൂടെ കണ്ടിട്ട് വരാം. വാ. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. ഫുള്ളായിട്ട് തീക്കുഡിൽ അടച്ചുകളിട്ട് അല്ലെങ്കിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നല്ല വലിപ്പത്തിനുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പെയിൻറ്റിങ് ആണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്. ഇതെടുത്ത് മാറ്റാനുള്ളതാണ്, അതിൻ്റെ പുറത്തുള്ളതല്ല. ശരി, ഇത് അവിടെ നിന്ന് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. സെർവൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ടോയ്ലറ്റ് ഇതാ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ടൊരു സ്റ്റോർ കൂടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു സ്റ്റോർ റൂമും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വരുന്ന 3 ബെഡ്റൂംസും ദാ ഈ ലിവിങ് സ്പേസ് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ 1, 2, 3 അങ്ങനെ 3 റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഓരോ റൂമായിട്ട് കണ്ടിട്ട് വരാം. ദാ ഇതാണ് ആദ്യത്തെ റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ദാ ഇവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഇപ്പോഴും ഇൻടാക്റ്റ് ആയിട്ട് അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ടാ പുത്തനായിട്ട് തന്നെ ഇരിക്കുകയാണ്. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കബോർഡ് കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്, നല്ല വലിപ്പത്തിനുള്ള ഒരു ബെഡ്റൂമാണ്. ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണി ആക്സസും കിട്ടും. ഈ ബെഡ്റൂമിനും നമുക്കിനി തൊട്ടടുത്ത് കാണുന്ന ബെഡ്റൂമിനുമായിട്ട് ഈ ഒരു കോമൺ ബാൽക്കണി ആക്സസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു പൂൾ വ്യൂ ഒക്കെ കിട്ടുന്ന, ശരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സിറ്റിയുടെ ആ ഒരു ചൂടൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് കാണുന്നത് ദേ നമ്മുടെ സൂ ആണ്. ആ മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന അവിടെ അതിൻ്റെയൊക്കെ കൂടുകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ നമുക്ക് ഈ മേളിൽ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ സൂവിനകത്ത് ഫുള്ളായിട്ട് മരങ്ങൾ. നമുക്ക് സിറ്റിയിൽ ഇത്രയും പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൂവും മ്യൂസിയം കോമ്പൗണ്ടുമാണ് കേട്ടോ. അപ്പോൾ അതിനോട് വളരെ ചേർന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുമ്പോഴേ ശരിക്കും നല്ല വെയിലുണ്ട്. വെയിലുണ്ടായിരുന്നാലും ഒരു തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. കാരണം ചുറ്റും ഇങ്ങനെ മരങ്ങൾ നിൽക്കുവാണ്. നല്ലൊരു പച്ചപ്പിനിടയിലാണ് നമുക്ക് ഈ ഒരു കെട്ടിടം വരുന്നത്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. അതായത് ഈ ബെഡ്റൂം അതുവഴി ഇങ്ങനെ കയറി വരാം, നമ്മുടെ ബാൽക്കണിയിലേക്ക് ഇങ്ങനെ വരാൻ സാധിക്കും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. തിരുവനന്തപുരം സിറ്റിയോട് ഇത്ര അടുത്ത് കിടക്കുന്ന ഒരു ഫ്ലാറ്റ് നമുക്കതായത് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ പുതിയ ഫ്ലാറ്റ് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഇപ്പോഴത്തെ റേറ്റ് 9500-ന് മേളിലോട്ടൊക്കെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അതായത് ഫ്ലാറ്റിൻ്റെ വിലയാണ്, ഈ വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ആണ് ഞാൻ പറയുന്നത്. ആ റേഞ്ചിലാണ് ഇപ്പോഴത്തെ പ്രൈസ് റേഞ്ച് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നന്ദൻകോടൊക്കെ ആണെങ്കിൽ നമ്മുടെ വില അന്വേഷിച്ചാൽ മനസ്സിലാവും, സെൻറ്റിന് 45 ലക്ഷം 50 ലക്ഷം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൈസും വരുന്നത്. നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ നമുക്ക് ലാൻഡിൻ്റെ ഒരു ഏരിയ ഉണ്ടാവും, ലാൻഡ് ഷെയർ ഉണ്ടാവും. നമുക്ക് ലാൻഡ് ഷെയർ വരുന്നത് 1.5 സെൻസ് ആണ് നിങ്ങളുടെ ലാൻഡ് ഷെയർ വരുന്നത്. ടോട്ടലായിട്ടുള്ളതിൽ 32 ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും നമുക്കിതിനകത്ത് ലാൻഡ് ഷെയർ കൊടുക്കുന്നുണ്ടാവും. അത് 1.5 സെൻസ് ആണ് നിങ്ങളുടെ ലാൻഡ് ഷെയർ വരുന്നത്. നമുക്കിതിനെ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,80,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 2500 സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ച് വരുന്നൊരു ഫ്ലാറ്റാണ്. നോർമലി ഇന്നത്തെ നിലയിൽ ഇങ്ങനെ പുതിയ ഫ്ലാറ്റുകളിൽ നമുക്ക് ഈ ഏരിയയ്ക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു 10 വർഷം മുമ്പുള്ള ഫ്ലാറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഏരിയ കൂടുതൽ കിട്ടുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇവിടെയൊക്കെ വരുന്നതെല്ലാം 2 BHK 3 BHK ഫ്ലാറ്റൊക്കെയാണ്. അങ്ങനെ 3 BHK ഒക്കെ വരുന്ന ഏരിയ കൂടുതൽ വരുവാണെങ്കിൽ നല്ല പ്രൈസ് റേഞ്ചിലേക്ക് പോകും കേട്ടോ. ഇത്രയും കോമൺ അമ്യൂണിറ്റീസും നമുക്കതുപോലെ സെക്യൂരിറ്റി സർവീസ്, CCTV ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും അടങ്ങുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം. ഇത് പറഞ്ഞത് നല്ലൊരു റേറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്കിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി ഇങ്ങനെ ഒരു 150-200 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ മ്യൂസിയത്തിൻ്റെ ജംഗ്ഷനായി. അവിടെ തൊട്ടടുത്ത് നേരെ കാണുന്നത് കോർപ്പറേഷൻ ഓഫീസാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് മ്യൂസിയമായി. ഇനി കനകക്കുന്ന് എല്ലാം കൊണ്ടും ചുറ്റിണങ്ങി നമുക്കിത് ഇവിടെ നിന്ന് ഇനി സെക്രട്ടേറിയറ്റിലോട്ടൊക്കെ പോകാനായിട്ട് പെട്ടെന്ന് പോകാം കേട്ടോ. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഹൃദയഭാഗത്ത് നിങ്ങളൊരു ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇത് നേരിട്ടുള്ളൊരു കച്ചവടമാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,80,00,000 രൂപയാണ്.